നമസ്കാരം, ഞാൻ Joby Chuvannamannu. അതെ, വീട് പണി കഴിഞ്ഞാ വീട്ടിലേക്കുള്ള ടി വി, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീനൊക്കെ മേടിക്കണ്ടേ? നമ്മൾ എവിടെ നിൽക്കണ ചിത്രപ്പോ?
നമ്മളിപ്പോ ഉള്ളത് ഇരിഞ്ഞാലക്കുട മാർവൽ ഏജൻസീസിലാണ്.
ആ
അതും വെറും ഒരു രൂപയ്ക്ക് ഒരു രൂപയ്ക്ക് T V, fridge, washing machine, A C.
ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലത്താണ്. അപ്പൊ ഒരു കാര്യം ചെയ്താലോ?
ബാക്കി വിശേഷങ്ങളൊക്കെ ഉള്ളിൽ പോയിട്ട്.
ഓക്കെ,
അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയാലുണ്ടല്ലോ, ഇതൊരു വേറൊരു മായ ലോകാണ് കേട്ടോ.
ഇത് എവിടുന്ന് തുടങ്ങണേ എവിടുന്ന് അവസാനിപ്പിക്കണ ഒരു പിടുത്തമില്ല അല്ലേ?
പിടുത്തല്ലേ അല്ലേ? അപ്പൊ നമുക്ക് നേരെ ടി വി തന്നെ തുടങ്ങിയാലോ.
ഓക്കെ,
അപ്പൊ ഈ കാണുന്ന ബ്രാൻഡ് ടി വികളെല്ലാം മുപ്പത്തിരണ്ട് ഇഞ്ച് മുതൽ എഴുപത്തഞ്ച് ഇഞ്ച് വരെയുള്ളതാണ്. അതൊക്കെ നമുക്ക് ലളിതമായിട്ടുള്ള തവണ വ്യവസ്ഥയിലാണ് ഇവിടെ കൊടുക്കണേ, ഒരു രൂപയ്ക്ക്.
ഒരു രൂപയ്ക്ക് കൊണ്ടുപോകാം. അതെങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേ?
അതും പലിശരഹിതാണ് കേട്ടോ.
അതെ അല്ലേ? അപ്പൊ പലിശരഹിതമായിട്ടാണ് എന്താ പറയാ നമുക്ക് ഇവിടെ തവണ വ്യവസ്ഥയിൽ അടയ്ക്കാനുള്ള സൗകര്യം അല്ലേ?
ആ അതെ അതെ
അപ്പൊ വീട് പണി കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ എന്താ പറയാ പൈസ ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇരിങ്ങാലക്കുടയിലുള്ള മാർവൽ ഏജൻസീസ് എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും അല്ലേ?
അതെ, സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഒരു രൂപയെ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളൂ.
അപ്പൊ ഇനിയൊരു അതെ അല്ലേ?
ജോബി ചേട്ടാ, ഇതിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരും ഒന്നും വാങ്ങാണ്ട് പോയില്ല കേട്ടോ, പ്രത്യേകിച്ച് ഞങ്ങളെ പോലുള്ള പെണ്ണുങ്ങള്.
അതെ,
അപ്പൊ ഈ ഒരു ഫ്രിഡ്ജിന്റെ ഒരു പ്രത്യേകത ഒന്ന് കാണിച്ചു തരട്ടെ.
ആ
നമുക്ക് ഫ്രിഡ്ജ് തുറക്കാണ്ട് തന്നെ ഐസ് വാട്ടർ എടുക്കാം, ക്രഷ് എടുക്കാം, ഐസ് ക്യൂബ്സും എടുക്കാം, എല്ലാം ഇതിനുള്ളില്.
എല്ലാം ഇതിൻ്റെ ഉള്ളില്.
ഫ്രിഡ്ജ് തുറക്കണ്ട,
അപ്പൊ ഈ ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കണ്ട, ഈ ഫ്രിഡ്ജിന്റെ പുറത്ത് നിന്ന് തന്നെ ഈ സംഭവങ്ങളൊക്കെ എടുക്കാം.
ഈ സംഭവം ഇതിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് എല്ലാം എടുക്കാം.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടുക?
ഇത് നമുക്ക് ഒരു രൂപ ഡൗൺ പേയ്മെന്റിൽ കിട്ടും.
അതെ അല്ലേ?
മാത്രല്ല ഇരുപത് വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ,
ഈ ഒരു ഫ്രിഡ്ജിന് ഇങ്ങോട്ട് നോക്കിയേ, പല തരത്തിലും പല ഡിസൈനിലും ആയിട്ടുള്ള ഇത് ഫ്രിഡ്ജുകളുണ്ട്. അത് തന്നെയല്ല സിംഗിൾ ഡോറ്, ഡബിൾ ഡോറ്, അതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള സകലവിധ കമ്പനികളിലും ഫ്രിഡ്ജ് ഇവിടെ കിട്ടും കേട്ടോ. അതെ, ഇനിയിപ്പോ ചേച്ചിമാരധികം തുണി അലക്കൊന്നും കഷ്ടപ്പെടണ്ട,
കഷ്ടപ്പെടണ്ട. ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ വാഷിംഗ് മെഷീനുകൾ.
വാഷിംഗ് മെഷീൻ കിട്ടും. അതും ബ്രാൻഡഡ് കമ്പനികളുടെ, അതും ഈ പറഞ്ഞ ഒരു രൂപയ്ക്ക് തന്നെയാണ് അല്ലേ?
അതെ, ഒരു രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെയാണ്.
ഓ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു നേരത്തെ നമ്മൾ കണ്ടതായിട്ടുള്ള സംഭവങ്ങളെക്കാളൊക്കെ ഏറ്റവും ഉപകാരപ്പെടുക എന്താണെന്നറിയോ?
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവമാണ് എ സി. അതിൽ നമുക്ക് four in one, five in one, six in one, seven in one വരെ എ സിയിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
എ സി എന്ന് പറയുന്നത് ഉണ്ട് അല്ലേ? അതായത് കറണ്ട് ചാർജ് കുറയ്ക്കാനും എന്താ പറയുക എല്ലാ തരത്തിലും ഉപകാരപ്പെടും അല്ലേ?
അതുമാതിരി എ I A സികളും നമുക്ക് ഇവിടെ ഉണ്ട്.
ഉണ്ട് അല്ലേ? അപ്പോൾ അതേ കണ്ട കമ്പനി ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാവിധ എ സികളും നമുക്കിവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്, അതൊക്കെ കിട്ടാൻ പോകുന്നുണ്ടല്ലോ വെറും ഒരു രൂപയ്ക്ക് തന്നെയാണ്. പക്ഷേ നിബന്ധനകളൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയും അല്ലേ?
പറയുന്നതായിരിക്കും.
അപ്പോൾ ചിത്രേ, നമ്മൾ അങ്ങനെ രണ്ടാം നിലയുടെ മുകളിലേക്ക് എത്തിയേക്കാണ്. ഈ കടയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് നോക്കിയാൽ ഇതിന്റെ ഉള്ളിലുള്ള ഈ കാഴ്ചകളെ കാണാൻ പറ്റുമോ?
ഇത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലത്തെ ഏറ്റവും വലിയ ഷോപ്പാണ് മാർവൽ ഏജൻസീസ് കേട്ടോ.
അതെ അല്ലേ?
മാത്രമല്ല ഒത്തിരി കാർ പാർക്കിംഗ് സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. മിക്സി, സ്റ്റൗ, ഓവൺ, അതുമാതിരി വാട്ടർ പ്യൂരിഫയർ, കുക്കർ, അങ്ങനെ വേണ്ട പാത്രങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം തീരില്ല.
തീരില്ല. അതായത് ഇവിടെ കയറി കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ സാധാരണ ഒരു വീട് പണി കഴിഞ്ഞാൽ നമ്മൾ ഓരോ സാധനങ്ങൾ മേടിക്കാനായിട്ട് ഓരോ സ്ഥലത്തേക്ക് പോകണം.
ഓരോ സെക്ഷനിലേക്ക് പോണത്
ഏഹ് അത് നമുക്കൊന്നും തൃപ്തിയാവില്ല. പക്ഷേ ഇതുകൊണ്ട് തന്നെയാണ് നൂറുകണക്കിന് ആൾക്കാരാണ് ഓരോ ദിവസം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സാധനങ്ങൾ മേടിക്കാനുണ്ട്.
കയറി വരണത് പെരുമഴയാണ്.
ഓഫറുകളുടെ പെരുമഴയാണ് ഇതിൻ്റെ ഉള്ളിൽ അല്ലേ?
അത് മാത്രമല്ല എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
ഉണ്ട്. അത് തന്നെയല്ലേ, അതേ നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിയേ. ഒരു വീട് പണി കഴിഞ്ഞിട്ട് ആ വീടിനെ അലങ്കരിക്കാനായിട്ട് കണ്ട ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലാന്ന് തോന്നും. പക്ഷെ ഒറിജിനലിനെ പോലും വെല്ലുന്ന രീതിയിലുള്ള നല്ല അടിപൊളി കണ്ട കിടുക്കാച്ചി സംഭവങ്ങളാണ് കേട്ടോ. അതെ, കൊളസ്ട്രോളും ഷുഗറിന്റെ ഒക്കെ ഒരു കാലാണ്
അതിന് ഏറ്റവും നല്ലൊരു സംഭവമാണ് ഇത്.
ഇത് അല്ലേ?
ആ നമുക്ക് എണ്ണ ഇല്ലാണ്ട് വറുത്തോ പൊരിച്ചോ എങ്ങനെ വേണേലും കഴിക്കാം.
അപ്പൊ ഇതില് നമുക്ക് അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് രുചികരമായിട്ടുള്ള വറവും പൊരിവും കഴിക്കാം, അസുഖങ്ങളും ഉണ്ടാവില്ല അല്ലെ? അതെ, ടി വിയും ഫ്രിഡ്ജും ഉണ്ടായതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ അമ്പത് അമ്പത് ഇതെന്താ സംഭവം?
അമ്പത് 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 ശതമാനം ഓഫറാണ് നമുക്ക് ഇവിടെ വരുന്ന ഈ പാത്രങ്ങൾക്കൊക്കെ അമ്പത് ശതമാനം ഓഫറാണ്.
ആ അതെ അല്ലേ,
ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്ന ഈ മിൽക്ക് പാനിന് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ, നേർ പകുതിയുള്ളൂ.
നേർ പകുതി വില. കഴിഞ്ഞിട്ടില്ല.
അതുമാതിരി തന്നെ നമുക്ക് വേണ്ട തവ ഫ്രൈ പാൻ വരുന്ന ഈ രണ്ട് സെറ്റിനും കൂടിയിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ളൂ. അതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടാ.
അത് അപ്പൊ ഇതിനും നല്ലൊരു ഓഫർ തന്നെയാണ് അല്ലേ?
അതെ,
ഇതവിടെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ബിരിയാണി പോട്ട് ഈ സംഭവങ്ങൾക്കൊക്കെ നേർ പകുതി വില.
എല്ലാത്തിനും അമ്പത് ശതമാനം ഓഫർ.
അതെ അല്ലേ? ബാബു ചേട്ടാ, എത്ര വർഷമായിട്ട് നമ്മുടെ ഈ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട്?
ഞാൻ ഇരുപത്തേഴ് വർഷമായിട്ട് ഇവിടെ ഈ സ്ഥാപനം നടത്തി വരുന്നു.
ഉണ്ട് അല്ലേ? ഈ സ്ഥലം കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്താൽ എവിടെയാന്നുള്ളത്?
അതെ, ഈ Thrissur Irinjalakuda, Thrissur road Irinjalakuda Christ junction എത്തുന്നതിന് തൊട്ട് മുൻപായി
അതെ അല്ലേ, മാർവൽ ഏജൻസീസ് അടിച്ചാൽ മതി, കൃത്യമായിട്ട് ഇവിടെ കൊണ്ടെത്തും അല്ലേ? അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വേറൊരു ലോകമാണ്.
എത്തിക്കും എത്തിക്കും
പിന്നെ എനിക്ക് എടുത്തു പറയാന്ന് വെച്ചാൽ നമ്മൾ സാധാരണഗതിയിൽ ഒരു പർച്ചേസിനോ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ റോഡ് സൈഡിലൊക്കെ കിടക്കണമെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. പക്ഷേ ഇതിന്റെ ഉള്ളിൽ വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അടുത്ത് കാണാൻ പറ്റുമെന്നറിയോ?
നമ്മുടെ Furniture shop.
ഫർണിച്ചർ. അതെ അല്ലേ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീട് പണി കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്നും നോക്കണ്ട, നേരെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് പോരെ, എല്ലാ സാധനവും ഇവിടുന്ന് കൊണ്ടുപോകാം അല്ലേ? അപ്പൊ നേരത്തെ ഞങ്ങൾ പറഞ്ഞ പോലെ ഒരു രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് ഈ പറയുന്ന സാധനങ്ങളൊന്നും മുഴുവനായിട്ട് എന്താ പറയുക കൊണ്ടുപോകാൻ പറ്റില്ല എന്നറിയാം. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപ നിങ്ങൾ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിന്ന് എന്താ പറയുക ലളിതമായ തവണ വ്യവസ്ഥയിൽ ഇതേ കണ്ട ഇവിടെ അതിന്റെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സൗകര്യമാണ് ഉള്ളത് അല്ലേ?
പിന്നെ ജോബി ചേട്ടാ, ഇവിടെ എല്ലാ ഗൃഹോപകരണങ്ങൾക്കും എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
ഏ ആ ഉണ്ട് അല്ലേ?
മൊബൈലിനും ലാപ്ടോപ്പിനും എക്സ്ചേഞ്ച് ഉണ്ട് കേട്ടാ. പിന്നെ അത് കൂടാണ്ട് തന്നെ ഇവിടെ ഫ്രീ ഹോം ഡെലിവറി ആണ്.
അതെ അല്ലേ?
പിന്നെ ജോബി ചേട്ടാ, ഇവിടെ ക്രെഡിറ്റ് കാർഡ് കൊണ്ടുവന്നു കഴിഞ്ഞാലേ ഇ എം ഐയും കിട്ടും, ഇരുപത് ശതമാനം വരെ ക്യാഷ് ബാക്കും ഉണ്ട്.
ആ അപ്പോഴേ നമ്മൾ വീണ്ടും വന്നേക്കണത് എവിടേക്കാന്നറിയോ?
ഗൃഹോപകരണങ്ങൾ കഴിഞ്ഞു, ഇനി നമ്മൾ ഫർണിച്ചർ ഗാലറിയിലേക്കാണ് വന്നേക്കണേ.
അതെ അല്ലേ? അപ്പൊ ഇവിടെയും ക്യാഷ് പ്രൈസും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്.
ഇതുമാതിരി എല്ലാ ഓഫറുകളും നമുക്ക് ഇവിടെയും വരുന്നുണ്ട്.
അപ്പൊ മൂന്ന് നിലയിലായിട്ടാണ് ഈ ഒരു എന്താ പറയാ ഫർണിച്ചർ ഷോപ്പ് ഉള്ളത് അല്ലേ?
അതെ,
അപ്പൊ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം പരിചയപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇവിടെ മതിയാവില്ല.
മതിയാവില്ല, ഒത്തിരി സമയം വേണ്ടി വരും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ വരുന്നു, അവർ മുകളിലേക്ക് കയറി എന്താ പറയാ നോക്കുന്നു, ഇഷ്ടപ്പെടുന്നു, കുറെ ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവം കൂടി നിങ്ങളെ പരിചയപ്പെടുത്താം.
ജോബി ചേട്ടാ, നടന്ന് ക്ഷീണിച്ചില്ലേ?
അതെ, ആയിക്കോട്ടെ.
അപ്പൊ നമുക്ക് കുറച്ചേരം ഇരിക്കാം. നമ്മളവിടെ കുറെ ഗൃഹോപകരണങ്ങൾ ഇ എം ഐയിൽ കണ്ടില്ലേ, അതുമാതിരി തന്നെ ഫർണിച്ചറുകളും ഇ എം ഐയിൽ നമുക്ക് അവൈലബിൾ ആണ്.
കണ്ടു. ഒരു പക്ഷേ ഈ ഒരു അറിവ് ഞാൻ ആദ്യമായിട്ടാ. അപ്പൊ ഈ വീഡിയോ കണ്ടോണ്ടിരുന്ന ആൾക്കാർക്കും ഇതായിരിക്കും.
ഉപകാരപ്രദമാവും,
അപ്പൊ ഇതും നമുക്ക് ഈ തവണ വ്യവസ്ഥയിൽ നമുക്ക് സ്വന്തമാക്കാം.
സ്വന്തമാക്കാം.
അപ്പൊ ചിത്ര, നമ്മളിപ്പോ എവിടെ നിൽക്കണെന്നറിയോ?
ഇപ്പൊ നമ്മള് മാർവലിന്റെ ഡിജിറ്റൽ പ്ലസിലാണ് നിൽക്കണേ.
ആ
അപ്പൊ ഇവിടെ നമുക്ക് മൊബൈല്, ലാപ്ടോപ്പ്, അതുമാതിരി ടാബ്, പ്രിന്റർ, അങ്ങനെ എല്ലാം ഉണ്ട്.
പ്രിന്റർ എല്ലാ സാധനവും ഉണ്ട്.
മൊബൈൽ ആക്സസറീസ് ഉണ്ട്.
ആ സർവീസ് ഉണ്ട്.
പിന്നെ അതൊന്നും കൂടാതെ സർവീസും ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇലക്ട്രോണിക് ആയിട്ട് ബന്ധപ്പെട്ട് എന്താ പറയാ മൊബൈലോ വിവിധ സാധനങ്ങൾ മേടിക്കണമെങ്കിൽ നേരെ ഒന്നും നോക്കണ്ട, നമ്മുടെ മാർവലിന്റെ ഡിജിറ്റൽ പ്ലസ്സിൽ അല്ലേ തീർച്ചയായിട്ടും ഇവിടെ പോകുന്നത്.
ഇരിഞ്ഞാലക്കുട.
അപ്പോൾ എ ടു സെഡ് സാധനങ്ങൾ നമ്മളിങ്ങനെ പരിചയപ്പെടുത്തി ഇങ്ങോട്ട് വന്നിട്ട് എത്തണില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ, എല്ലാ
എല്ലാം ഒരു കോമ്പൗണ്ടിലാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ഏറ്റവും വലിയ പ്രത്യേകത കാർ പാർക്കിംഗും ഉണ്ട്.
അതെ അല്ലേ?
അതെ
അപ്പോൾ ഒരുപാട് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഒരുപാട് ആൾക്കാരാണ് ഈ പറഞ്ഞ സാധനങ്ങൾ ഇവർ കാണാൻ തന്നെ വന്ന് പോകുന്നുണ്ട്, കുറെ ആൾക്കാർ മേടിച്ച് പോകുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഒരു കാഴ്ചയ്ക്കും എന്താ പറഞ്ഞ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള സംഭവം തന്നെയാണ് അല്ലേ?
അതെ
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പോരെ, ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാൻ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇരിങ്ങാലക്കുടക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക അല്ലേ?
അതെ, ഒരുപാട് ഓഫറുകളാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഒരു thank you പറഞ്ഞേ.
Thank you.
Thank you.